എന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക. അപ്പൊ ഇത്രമാത്രം ഒരു സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ നല്ലവനായ ദൈവത്തിന് ഒത്തിരിയധികം നന്ദിയോടുകൂടി, സ്നേഹത്തോടുകൂടി, കരുണയോടുകൂടി, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ എല്ലാ പരിപാടികളിലും ദൈവം നമ്മളെ ഒത്തിരിയധികം കാത്ത് പരിപാലിക്കുന്നുണ്ട്. നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ പള്ളിയുടെ മേച്ചിൽ നടത്തിയ അവസരത്തിൽ വളരെ പ്രകടമായി.
എന്റെ സഹോദരരെ, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ ശ്രവിക്കുവിൻ. ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവന്റെ വൃക്ഷവും നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ അവിടുന്ന് വളർത്തി. തോട്ടം നനയ്ക്കുവാൻ ഏദെനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് നാല് കൈവഴികളായി പിരിഞ്ഞു. ഒന്നാമത്തേതിന്റെ പേര് പിഷോൺ. അത് സ്വർണത്തിന്റെ നാടായ ഹവീല മുഴുവൻ ചുറ്റിയൊഴുകുന്നു. ആ നാട്ടിലെ സ്വർണം മേൽത്തരമാണ്. അവിടെ സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട്. രണ്ടാമത്തെ നദിയുടെ പേര് ഗീഹോൻ. അത് കുഷ് എന്ന നാടിനെ ചുറ്റിയൊഴുകുന്നു. മൂന്നാമത്തെ നദിയുടെ പേര് ടൈഗ്രീസ്. അത് അസീറിയയുടെ കിഴക്ക് ഭാഗത്തുകൂടി ഒഴുകുന്നു. നാലാമത്തെ നദി യൂഫ്രട്ടീസ്. ഏതേൻ തോട്ടം കൃഷി ചെയ്യുവാനും സംരക്ഷിക്കുവാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക. എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും.
സഹോദരരെ, എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ഗുരു ആശീർവദിച്ചാലും.
മിശിഹാ അനുഗ്രഹിക്കട്ടെ.
ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമ്മുടെ കൂടെ ബലവാനാ കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും.
സ്നേഹബലം കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
ദുക്രാന ദുക്രാന പരിശുദ്ധ ദുക്രാന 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 മാർത്തോമാ ശ്ലീഹാ തൻ ദുക്രാന. ഭാരത മണ്ണിൽ വന്നു നീ വിശ്വാസത്തിൻ ദീപം തന്നു, ഈശോയുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർത്തല്ലോ. ഭാരത മണ്ണിൽ വന്നു നീ വിശ്വാസത്തിൻ ദീപം തന്നു, ഈശോയുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർത്തല്ലോ. ദുക്രാന ദുക്രാന പരിശുദ്ധ ദുക്രാന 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 മാർത്തോമാ ശ്ലീഹാ തൻ ദുക്രാന. ആറാനകൾ ഒഴുകി വരും തോരാത്ത മഴയത്തും ആനന്ദം തിരതല്ലും മാർത്തോമായുടെ ദുക്രാന. ആറാനകൾ ഒഴുകി വരും തോരാത്ത മഴയത്തും ആനന്ദം തിരതല്ലും മാർത്തോമായുടെ ദുക്രാന. ദുക്രാന ദുക്രാന പരിശുദ്ധ ദുക്രാന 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 മാർത്തോമാ ശ്ലീഹാ തൻ ദുക്രാന. ലോകത്തിൻ ദീപമാം ഈശോയെ ഘോഷിക്കാൻ ലോകം മുഴുവൻ നിൻ മക്കൾ സുവിശേഷ സാക്ഷികളായി. ലോകത്തിൻ ദീപമാം ഈശോയെ ഘോഷിക്കാൻ ലോകം മുഴുവൻ നിൻ മക്കൾ സുവിശേഷ സാക്ഷികളായി. ദുക്രാന ദുക്രാന പരിശുദ്ധ ദുക്രാന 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 മാർത്തോമാ ശ്ലീഹാ തൻ ദുക്രാന ദുക്രാന.
അലയാഴികൾ കണ്ടു മാർത്തോമാ നിന്നെ, വിശ്വാസം വഴിയും ജ്വാലയായി നീ. സുവിശേഷം പാരെങ്ങും വിളയിക്കാൻ നീ അന്നേ മാമല നാട്ടിലെത്തി. ഈശോ തൻ സ്നേഹത്തെ നെഞ്ചോടു ചേർത്തെന്ന ജീവിതം പൂർണ്ണമാക്കി.
ധീരതയോടെ തിരുവചനം നീ ഭാരതമാകെ അറിയിച്ചു. പരസ്നേഹത്തിൻ പുതുവഴികൾ മാർത്തോമാ നീ തെളിയിച്ചു. ആശ്രയമരുളി ഞങ്ങൾക്കായി നീ താരാ. യേശുവിൻ സ്നേഹം മാനവരിൽ നീ തൂകി ചൊരിയില്ലേ ആശ്വാസം ഞങ്ങൾക്കായി.
ഭൂമുഖമാകെ തെളിവാകാൻ, ഭാരതമണ്ണിൽ തിരിയാവാൻ മാനവ മക്കൾ കരുളി നീ അലിവിൻ മൊഴികൾ, ഗുരുവിൻ മൊഴികൾ. ഭൂമുഖമാകെ തെളിവാകാൻ, ഭാരതമണ്ണിൽ തിരിയാവാൻ മാനവ മക്കൾ കരുളി നീ അലിവിൻ മൊഴികൾ, ഗുരുവിൻ മൊഴികൾ. നിൻ സാക്ഷ്യം കൈക്കൊള്ളുന്നോരിൽ താതന്നരുളി പാവനമാം സ്നേഹം.
ധീരതയോടെ തിരുവചനം നീ ഭാരതമാകെ അറിയിച്ചു. പരസ്നേഹത്തിൻ പുതുവഴികൾ മാർത്തോമാ നീ തെളിയിച്ചു. ആശ്രയമരുളി ഞങ്ങൾക്കായി നീ താരാ. യേശുവിൻ സ്നേഹം മാനവരിൽ നീ തൂകി ചൊരിയില്ലേ ആശ്വാസം ഞങ്ങൾക്കായി.